കുഞ്ഞുങ്ങളുടെ ബേബി പ്രോഡക്ട്സിനോട് നമുക്കെന്നും ഒരു പ്രത്യേക താല്പര്യമായിരിക്കും. അതിപ്പോൾ ഇരുപത് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും നമ്മുടെ ചർമ്മം എപ്പോഴും തിളങ്ങാനും ചുളിവുകൾ വരാതിരിക്കാനായി ബേബി പ്രോഡക്ട്സുകൾ മുതൽ കിട്ടുന്ന എല്ലാ സൗന്ദര്യ വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും ബേബി പൗഡർ, baby oil, കൺമഷി, കുഞ്ഞു ബേബീസിൻ്റെ മണമുള്ള സോപ്പ്, ക്രീം ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ബേബി ലിസ്റ്റിലെ പ്രധാന പ്രൊഡക്ട്സുകൾ. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ചർമ്മത്തിന് ഗുണകരമാണോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യത്തിന് രണ്ട് വശങ്ങളുണ്ട്. കൂടാതെ ഇത്തരം പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും ഇതിന് ഏതെങ്കിലും സൈഡ് എഫക്ട്സുകൾ ഉണ്ടോ എന്നും നോക്കാം. സൈഡ് എഫക്ട്സ് ഇല്ല എന്ന വിശ്വാസം. കുട്ടികൾക്കായി തയ്യാറാക്കുന്ന ഒരു പ്രൊഡക്ട്സുകൾക്കും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സുകളും ഉണ്ടാകില്ല എന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. എന്നാൽ ഇത് തികച്ചും തെറ്റാണ്. ആദ്യം തന്നെ കുട്ടികളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിലെ ചേരുവകൾ നമുക്ക് യാതൊരുവിധ അലർജിയും ശരീരത്തിൽ ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതിനായി ഉപയോഗിക്കുന്നതിന് മുൻപായി ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പാച്ച് ടെസ്റ്റ് നടത്താം. മിക്ക ആളുകളിലും ബേബി പ്രോഡക്ട്സ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രമുഖ ഡെർമറ്റോളജിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ഇതിന് പരിഹാരമായാണ് ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന നിഗമനത്തിലെത്തിയത്. അലർജി. സാധാരണയായി കുഞ്ഞുങ്ങൾക്കായുള്ള സോപ്പ്, ക്രീം, മോയ്സ്ചറൈസർ തുടങ്ങിയ പ്രോഡക്ട്സുകൾ മുതിർന്നവർക്ക് ദോഷമല്ലെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അലർജി പോലുള്ള അസുഖങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇനി ഇതുപയോഗിച്ച് തുടങ്ങിയിട്ട് അലർജികൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും എല്ലാ ബേബി പ്രൊഡക്ട്സുകളും ഉദ്ദേശിക്കുന്ന ഫലം ചെയ്യണമെന്നില്ല. കാരണം ഇവ വളരെ മൃദുവായ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് അനുയോജ്യമാകണമെന്നില്ല. അഴുക്ക് പോകില്ല. ഇത് പ്രധാനമായും ബേബി സോപ്പ് ഉപയോഗിക്കുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. വിയർത്തിട്ടോ അല്ലെങ്കിൽ ചെളിയിലോ മണ്ണിലോ ഒക്കെ പണിയെടുത്തു വരുന്ന അവസ്ഥയിൽ മുതിർന്ന ഒരു വ്യക്തിക്ക് ശരീരം വൃത്തിയാക്കാൻ ബേബി ബോഡി വാഷോ സോപ്പോ കൊണ്ടുള്ള കുളി നല്ല ഫലം നൽകില്ല. കാരണം കുഞ്ഞുങ്ങളുടെ ശരീരം പൊതുവെ അഴുക്കും എണ്ണയും ഇല്ലാത്തവയാണ്. അതിനാൽ തന്നെ അവർക്കായുള്ള ഉൽപ്പന്നങ്ങളും മൃദു സ്വഭാവമുള്ളവയായിരിക്കും. കൂടാതെ മുതിർന്നവരുടെ അഴുക്കേറിയ അവസ്ഥയിലുള്ള ശരീരം വൃത്തിയാക്കാൻ ഇത് ഒരിക്കലും ഫലം കാണില്ല. കൂടാതെ ഒരു കുഞ്ഞിൻ്റെ ചർമ്മത്തിന് സ്വാഭാവിക മോയ്സ്ചറൈസിംഗ് ഘടകങ്ങളും ലിപിഡുകളും കുറവാണ്. അതുകൊണ്ട് അവരുടെ ചർമ്മ തടസ്സം ഇതുവരെ പൂർണ്ണമായി വികസിച്ചിട്ടില്ല. കൂടാതെ ഇത് കുഞ്ഞുങ്ങളുടെ മോയ്സ്ചറൈസിൽ കൂടുതൽ എണ്ണകളും അടഞ്ഞ ചേരുവകളുമുണ്ട്. ഇത് മുതിർന്നവരിൽ ചർമ്മത്തിൽ മുഖക്കുരുവിന് കാരണമാകും. ഇതുവരെ മുതിർന്നവർ ബേബി പ്രൊഡക്ട്സുകൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന സൈഡ് എഫക്ട്സുകളാണ് പറഞ്ഞത്. ഇനി ഏതൊക്കെ ചർമ്മക്കാരിൽ ബേബി പ്രോഡക്ട്സുകൾ ഗുണം ചെയ്യുമെന്ന് നോക്കാം. കെമിക്കലുകൾ അധികം യോജിക്കാതെ വളരെ സെൻസിറ്റീവായ ചർമ്മമുള്ള ആളാണോ എങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ബേബി പ്രോഡക്ട്സുകൾ ഒരുപാട് ഗുണം ചെയ്യും. കൂടാതെ ഹൈപ്പോ അലോജനിക് എന്ന ലേബലോടെയാണ് ചില ബേബി പ്രോഡക്ട്സുകൾ വിപണിയിലെത്തുന്നത്.
ഏതെങ്കിലും പ്രൊഡക്ട്സിന്റെ സ്ലിപ്പിൽ ഇങ്ങനെയൊരു പേര് കണ്ടാൽ അതിൽ അലർജിക്ക് കാരണമാകുന്ന ഒരു ചേരുവകളും ചേർക്കാത്ത ഉൽപ്പന്നമെന്നാണ് അർത്ഥം. കുഞ്ഞുങ്ങളുടെ മൃദുവായ ചർമ്മത്തെ സംരക്ഷിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ വരണ്ടതോ സെൻസിറ്റീവ് ആയതോ ആയ ചർമ്മത്തെ എപ്പോഴും സംരക്ഷിക്കുന്നു. കൂടാതെ സെൻസിറ്റീവ് ചർമ്മം ഉള്ളവർ മുതിർന്നവർക്കായുള്ള ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ ദീർഘകാലം ഉപയോഗിക്കുന്നത് ഹാനികരമാണ്. ഇതിലൂടെ ചർമ്മം കൂടുതൽ വരളാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ ബേബി പ്രോഡക്ട്സുകൾ ഇത്തരം അവസ്ഥകൾ ഒഴിവാക്കുന്നു. കൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കൂടെ നോക്കാം. പല ഓർഗാനിക് ബേബി പ്രോഡക്ട്സുകളും മൾട്ടി പർപ്പസ് ആണ് എന്നതും ഗുണകരമാണ്. ഉദാഹരണമായി പറഞ്ഞാൽ baby oil ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും നരച്ച മുടിക്കും മേക്കപ്പ് നീക്കം ചെയ്യാനുമൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കൂടാതെ ബേബി പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ alcohol free, paraben free, comedogenic അല്ലാത്ത ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറ്റർവാഴ, ചാമോമൈൽ, കുക്കുംബർ, ഗ്രീൻ ടീ അല്ലെങ്കിൽ ഓട്സ് പോലുള്ള ഘടകങ്ങൾ ഉൾപ്പെടുന്നവയും വാങ്ങിക്കാവുന്നതാണ്.